നന്നാക്കേണ്ട കാര്യം മടിച്ചിട്ട് ഈ ഒരു കൂന്തൽ വാങ്ങിക്കൽ തന്നെയല്ല കേട്ടോ. പക്ഷെ ഇക്കൊരു പൂതി, ഇതൊന്ന് പൊരിച്ചു നോക്കിയിട്ട് തിന്നാലോന്ന്. ഒന്നും നോക്കിയില്ല കേട്ടോ. വേഗം മീൻ മാർക്കറ്റിൽ പോയപ്പോൾ തന്നെ ഞാൻ ഇത് കണ്ട പാട് വാങ്ങിക്കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് അതിലേക്ക് ഇതാ ഉപ്പും അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലോട്ട് ഇതാ ലേശം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ക്രിസ്പിയായി കിട്ടാനും വേണ്ടി ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വരെ കോൺഫ്ലോറും കൂടി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിനയിലും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നേരെ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അത് ഞാൻ ഇൻഡസ് വാലിയിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള ഒരു ഫ്രൈ പാനിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. Hundred percentage healthy and toxic free ആയിട്ടുള്ള ഒരു അടിപൊളി ഫ്രൈ പാനാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൽ ഒട്ടിപ്പിടിക്കുന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ഉണ്ടല്ലോ സംഗതി സെറ്റ് സാധനം. പെട്ടെന്ന് തന്നെ ഇളക്കി പോകുന്നു എന്ന് മാത്രമല്ല, നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടി. നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പാനിന്റെ കുഴപ്പമല്ല, കൂന്തലിന്റെ കുഴപ്പമാണ്. പക്ഷേ ടേസ്റ്റ് പൊളിയായിരുന്നു.